പെരുമ്പാവൂർ കുന്നത്തുനാട് എൻഎസ്എസ് കരയോഗ യൂണിയനും കുമ്മനോട് കരയോഗവും സംയുക്തമായി വടംവലി മത്സരം സംഘടിപ്പിക്കുന്നു. സെപ്റ്റംബർ 29-ാം തീയതി ഞായറാഴ്ച രാവിലെ 8 മണിക്ക് കുമ്മനോട് എൻഎസ്എസ് കരയോഗ അങ്കണത്തിലാണ് പരിപാടി. വടംവലിയോടൊപ്പം ഒരു കരയോഗത്തിൽ നിന്നും ഒരു ടീം എന്ന നിലയിൽ പൂക്കള മത്സരവും അരങ്ങേറും.
കുന്നത്തുനാട് താലൂക്ക് എൻഎസ്എസ് കരയോഗ യൂണിയനും കുമ്മനോട് എൻഎസ്എസ് കരയോഗം പ്ലാറ്റിനം ജൂബിലി ആഘോഷ കമ്മിറ്റിയും ചേർന്ന് വടംവലി മത്സരം നടത്തുന്നു. എല്ലാ കരയോഗ അംഗങ്ങളെയും പങ്കെടുപ്പിച്ചുകൊണ്ട് പുരുഷന്മാർക്കും വനിതകൾക്കുമായി പ്രത്യേകം വടംവലി മത്സരമാണ് സംഘടിപ്പിച്ചിരിക്കുന്നത്. വടംവലി മത്സരത്തിൽ ഒന്നാം സ്ഥാനം നേടുന്നവർക്ക് 8000 രൂപയും രണ്ടും മൂന്നും സ്ഥാനം നേടുന്നവർക്ക് 5000, 3000 രൂപയുമാണ് സമ്മാനത്തുക. വടംവലിയോടൊപ്പം ഒരു കരയോഗത്തിൽ നിന്നും ഒരു ടീം എന്ന നിലയിൽ പൂക്കള മത്സരവും അരങ്ങേറും. പൂക്കള മത്സരത്തിലെ വിജയിക്ക് 5000 രൂപയാണ് ഒന്നാം സമ്മാനം. രണ്ടും മൂന്നും സ്ഥാനം നേടുന്നവർക്ക് 3000, 2000 രൂപ എന്നിങ്ങനെ ക്യാഷ് പ്രൈസ് നൽകും. സെപ്റ്റംബർ 25-ാം തീയതി വൈകിട്ട് 5 മണി വരെ മത്സരത്തിൽ പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് പേര് രജിസ്റ്റർ ചെയ്യാം. സെപ്റ്റംബർ 29-ാം തീയതി ഞായറാഴ്ച രാവിലെ 8 മണിക്ക് കുമ്മനോട് എൻഎസ്എസ് കരയോഗ അങ്കണത്തിലാണ് പരിപാടികൾ. വനിതാ യൂണിയൻ പ്രസിഡന്റ് അഡ്വക്കേറ്റ് രേഖ സി നായർ ഭദ്രദീപം തെളിയിക്കും. എൻഎസ്എസ് ഡയറക്ടർ ബോർഡ് അംഗം അഡ്വക്കേറ്റ് കെ ശ്രീശകുമാർ ഉദ്ഘാടനം ചെയ്യും. എൻഎസ്എസ് പ്രതിനിധി സഭാംഗം സി എസ് രാധാകൃഷ്ണൻ സമ്മാനദാനം നിർവഹിക്കും. Kerala Tug of War Members Welfare Association Ernakulam ജില്ലാ കമ്മിറ്റിയുടെ നിയന്ത്രണത്തിലാണ് മത്സരം നടക്കുക. സാമുദായിക കൂട്ടായ്മ ഉറപ്പാക്കി സാഹോദര്യവും സമത്വവും ഉറപ്പാക്കുകയാണ് ലക്ഷ്യമെന്ന് ഭാരവാഹികൾ പറഞ്ഞു.
കുന്നത്തുനാട് താലൂക്ക് എൻഎസ്എസ് കരയോഗ യൂണിയനും 17, 21 കുമ്മനോട് എൻഎസ്എസ് കരയോഗത്തിന്റെ പ്ലാറ്റിനം ജൂബിലി ആഘോഷ കമ്മിറ്റിയും ചേർന്ന് സെപ്റ്റംബർ 29-ാം തീയതി കുമ്മനോട് എൻഎസ്എസ് കരയോഗ അങ്കണത്തിൽ വച്ച് അഖില കരയോഗ വടംവലി മത്സരം നടത്തുകയാണ്. അതിനോടനുബന്ധിച്ച് പൂക്കള മത്സരവും നടക്കുന്നുണ്ട്. കുന്നത്തുനാട് താലൂക്ക് യൂണിയന്റെ കീഴിലുള്ള 99 കരയോഗങ്ങളെയും പങ്കെടുപ്പിച്ചുകൊണ്ട് ഇത് രണ്ടാം തവണയാണ് താലൂക്ക് യൂണിയൻ ഇങ്ങനെയൊരു പരിപാടി സംഘടിപ്പിക്കുന്നത്. കഴിഞ്ഞ വർഷം ഇതേപോലെ തന്നെ വളയൻചിറങ്ങര കരയോഗത്തിന്റെ 100-ാം വാർഷികമായിരുന്നു. ആ 100-ാം വാർഷികത്തോടനുബന്ധിച്ച് താലൂക്ക് യൂണിയനുമായി ചേർന്ന് വളരെ നല്ല രീതിയിൽ തന്നെ ആദ്യമായിട്ട് നമ്മൾ വടംവലി മത്സരവും പൂക്കള മത്സരവും നടത്തിയിരുന്നു.
കഴിഞ്ഞ വർഷത്തെ കരയോഗങ്ങളിൽ നിന്നുള്ള വളരെ ഉത്സാഹപൂർവമായിട്ടുള്ള ആ ഒരു സഹകരണത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഈ വർഷം കുമ്മനോട് കരയോഗത്തിൻ്റെ പ്ലാറ്റിനം ജൂബിലി ആഘോഷം അവർ നടത്തുമ്പോൾ കുമ്മനോട് കരയോഗത്തിൻ്റെ കമ്മിറ്റി കൂടി താലൂക്ക് യൂണിയനോട് ഒരു നിർദ്ദേശം വയ്ക്കുകയുണ്ടായി. താലൂക്ക് യൂണിയനുമായി ചേർന്ന് അവരുടെ പ്ലാറ്റിനം ജൂബിലി ആഘോഷം ഗംഭീരമാക്കേണ്ടതുണ്ട്. അതിനാൽ ഇത്തവണ വടംവലി മത്സരം അവരുടെ കരയോഗ അങ്കണത്തിൽ വെച്ച് നടത്തണം എന്ന് ആവശ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ കുന്നത്തുനാട് താലൂക്ക് യൂണിയൻ ഭരണസമിതി ചേർന്ന് അവരുടെ ആവശ്യത്തെ അംഗീകരിക്കുകയും 99 കരയോഗങ്ങളിലേക്കും നമ്മൾ അറിയിപ്പ് കൊടുക്കുകയും കഴിഞ്ഞ വർഷത്തേക്കാൾ കൂടുതൽ പ്രാതിനിധ്യം ഉറപ്പാക്കുന്ന രീതിയിൽ പല കരയോഗങ്ങളിൽ നിന്നും ആവേശകരമായ പ്രതികരണമാണ് ഉണ്ടായത്.
വാർത്താ സമ്മേളനത്തിൽ സംഘടനാ ഭാരവാഹികളായ CS Radhakrishnan, Ranjith S Menon, KV Maniyappan, KN Suresh Kumar, MG Manoj Kumar, PC Jayaprakash, Girija Gopinath, Sathi, Shailaja, Bindumani തുടങ്ങിയവർ പങ്കെടുത്തു.
നമുക്കറിയാം, സംഘടനാ തലത്തിലും കരയോഗ തലത്തിലും വളരെ ശക്തമായി പ്രവർത്തിക്കുന്ന നായർ സർവീസ് സൊസൈറ്റി യുവാക്കളുടെ ഒരു കൂട്ടായ്മയാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. പലരും യുവാക്കളുടെ തെറ്റായ വഴികളിൽ കൂടെയുള്ള യാത്രയെക്കുറിച്ച് നമുക്ക് പത്രമാധ്യമങ്ങളിൽ കൂടിയും ദൃശ്യ മാധ്യമങ്ങളിൽ കൂടിയുമെല്ലാം അറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. നായർ സർവീസ് സൊസൈറ്റിയുടെ സമൂഹത്തോടുള്ള ഒരു പ്രതിബദ്ധതയുടെ ഭാഗമായി കഴിഞ്ഞ കുറേ വർഷങ്ങളായി ഓരോ കാലത്തെ സാഹചര്യങ്ങൾക്കനുസരിച്ച് നമ്മൾ ഓരോരോ പരിപാടികൾ ആസൂത്രണം ചെയ്യുന്നത് നിങ്ങളെ അറിയിക്കാറുണ്ട്. നിങ്ങളത് വളരെ പ്രാധാന്യത്തോടു കൂടി തന്നെ അതിന് അത്യാവശ്യം പരസ്യം കൊടുക്കാറുമുണ്ട്. അതിൻ്റെ എല്ലാം അടിസ്ഥാനത്തിൽ നമ്മളിപ്പോൾ 99 കരയോഗങ്ങളിലേക്കും ഇതിൻ്റെ സർക്കുലർ അയച്ചപ്പോൾ അവരിൽ നിന്നുണ്ടായ പ്രതികരണം അതാണ് ഇന്നിവിടെ പ്രസ് കോൺഫറൻസ് വിളിക്കാനുള്ള കാരണമുണ്ടായത്. ഇനിയും കഴിഞ്ഞ ആഴ്ച ശനിയാഴ്ച നമ്മൾ ഇതിൻ്റെ രജിസ്ട്രേഷൻ നിർത്താൻ ഉദ്ദേശിച്ചിരുന്നെങ്കിലും ഇപ്പോഴും പല കരയോഗങ്ങളും ഓണാഘോഷത്തോടനുബന്ധിച്ച് പല കരയോഗങ്ങളിലും ഇതുപോലെയുള്ള വടംവലിയും പൂക്കള മത്സരവും നടന്ന് അതിൻ്റെ ആവേശത്തിൽ പങ്കെടുക്കാനുള്ള എൻട്രികൾ കൂടിക്കൂടി വന്നുകൊണ്ടിരിക്കുകയാണ്.
ഇപ്പൊ യുവാക്കളും യുവതികളും പൂക്കള മത്സരം ഒരു കരയോഗത്തിൽ നിന്ന് ഒരു ടീമാണ്. അതിൽ വനിതകളും പുരുഷന്മാരും ഉണ്ടാകും. കൂടാതെ വടംവലി മത്സരം പുരുഷന്മാർക്ക് മാത്രമായിട്ട് 7 പേരടങ്ങുന്ന ടീമാണ്. അതുപോലെ തന്നെ വനിതകൾക്കും 7 പേരടങ്ങുന്ന ഒരു ടീമിനെയാണ് നമ്മൾ പങ്കെടുപ്പിക്കാനായിട്ട് ഉദ്ദേശിച്ചിരിക്കുന്നത്. ഏതാണ്ട് 4000-ത്തോളം അംഗങ്ങൾ അന്നത്തെ ദിവസം കുമ്മനോട് കരയോഗത്തിന്റെ അങ്കണത്തിൽ എത്തിച്ചേരുകയും ഇതൊരു മഹാ ഉത്സവമായി മാറ്റുന്നതിനുമുള്ള ഒരു ആസൂത്രണമാണ് കുന്നത്തുനാട് താലൂക്ക് യൂണിയനും അതുപോലെ തന്നെ കുമ്മനോട് കരയോഗവും ചേർന്ന് സംഘടിപ്പിച്ചിട്ടുള്ളത്.
News desk, Media City, Perumbavoor.